Hello guys, welcome back to my channel.
Hello guys,
അപ്പം ഇന്ന് ഞാൻ വന്നത് ഒരു ചാലഞ്ച് വീഡിയോ ആയിട്ടാണ്. ചാലഞ്ച് വീഡിയോയിൽ ഇതാ ഈ കാണുന്ന എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താന്നുള്ളത് ഇവള് പറയും കേട്ടോ.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മേക്കപ്പ് ചലഞ്ച് ആണ്. ഒരാൾ ഒരാളെ നിർത്തിയിട്ട് കണ്ണ് കെട്ടിയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് ആരാണോ ചെയ്യുന്നത് അവരായിരിക്കും ഇന്നത്തെ വിന്നർ.
ഇതിൽ വിന്നായ ആൾക്കാർക്ക് വലിയ ഗിഫ്റ്റ് ഒന്നല്ല, ഒരു സ്മോൾ ഗിഫ്റ്റ് ആണ്, സ്വീറ്റ് ആണ് കേട്ടോ. ടു ഹൺഡ്രഡ് വരുന്ന ഒരു ഡയറി മിൽക്ക് ആണ്. അതെന്താ അങ്ങനെ കൊടുക്കണതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ചാലഞ്ച് ചെയ്യുന്നത്, എക്സ്പീരിയൻസും ഫസ്റ്റ് ടൈമാണ്. അപ്പം ഫസ്റ്റിലെ വലിയ ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടുള്ള പരിചയം വേണ്ട എന്ന് വെച്ചു, അതുകൊണ്ടാണ് ഡയറി മിൽക്കിൽ ഒതുക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് ചാലഞ്ച് വീഡിയോ കാണാം.
അപ്പോൾ ഈ ഒരു ചാലഞ്ച് വീഡിയോയിൽ നമ്മൾ ഇത്ര പ്രൊഡക്ട്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിൽ നാല് ഷെയ്ഡ് ലിപ്സ്റ്റിക് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കൺഫ്യൂഷൻ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഫൈവ് മിനിറ്റ്സ് റൂൾസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പോസിബിൾ അല്ലാന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ ആ ഒരു റൂൾസ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ.
ആ പറയാം. എത്ര?
മൂന്ന്,
ഇതോ ഇതോ
രണ്ട്, ഒന്ന്. നല്ല രസം.
ഒരു മിനിറ്റ് ടൈമർ വെച്ചടി പെണ്ണ. അത് ഞാൻ പിന്നെ പറഞ്ഞോളൂ.
നോക്കി കണ്ണടച്ചോ, എനിക്കൊന്നും അറിയില്ല.
പാട്ടിട്ടുണ്ട്, എനിക്ക് ചിരി വരുന്നു.
അമ്മാന്റെ കണ്ണോടുള്ളത്.
ഞാൻ
കണ്ണ് കൂടെ മോളെ എനിക്ക് കാണില്ല.
No, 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 no.
ഞാൻ ശരിയാക്കി ആ കണ്ണത്ര മതി,
പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണാണാത്ത ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ.
അത്ര മതി. ഞാൻ കുഴപ്പമില്ല. ഒരു മിനിറ്റ്, ഇതെന്താ സാധനം റബ്ബേ? ഇതൊന്നും മനസ്സിലാവില്ല.
ഫൈനലി
അവിടെ ഒരു ഉരുണ്ട എന്തെങ്കിലും ഉണ്ടോ? ലിപ്സ്റ്റിക്. എന്റെ ചുണ്ടോടാണ് ഇവിടെ വാങ്ങിക്ക്. ഊര ചിരിക്കല്ലേ, ഇത് പോട്ടല്ലേ. എന്റെ എവിടോ തട്ടുണ്ട് പല്ലാത്. ബ്ലഷല്ലേ
ഉം.
മോളെ, ഇവിടെ വാ. എന്തോ ആയാവോ. ഈ കളർ തന്നെ എടുക്കാം, ഇവിടെ തന്നെ അല്ലേ തോണ്ടി. ഇനി എന്തൊക്കെ ഇടാനുള്ളത്? ഇപ്പൊ ഇത്ര ഇട്ടില്ലേ?
അതൊന്നും പറയില്ലേ. അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു വലിയ കുപ്പി ഉണ്ടായിരുന്നല്ലോ.
കുപ്പി താഴെ ഇടാതെ ശ്രദ്ധിക്കണേ. ശരി, ബാക്കോട്ട് അങ്ങോട്ടേക്ക് വെക്കാം.
മോളെ ഒരു സമ്മതിക്കണം കേട്ടോ. ചിരിക്കൊന്ന് ഇങ്ങനെ ചിരിച്ചാലേ ഇപ്പൊ എന്റെ ഉണ്ട കാണുന്നു.
കഴിഞ്ഞോ?
കഴിഞ്ഞോ? കുറേ സാധനം തന്നിക്കണേ. അക്ക് ഓക്കെ ആയാൽ
കൺമഷി ഇടലുണ്ടോ? ഈ ഇടലുണ്ടോ?
ഇതിലുണ്ട്, പക്ഷെ അതെവിടെ
കൺമഷി ഇടണോ? കണ്ണിൻ്റെ ഉള്ളിൽ കൈ കുത്തിയിട്ട് സീനാവോ?
ഉം.
ഇത് ടൈമിംഗ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ, കാരണം ഇത് ടൈമിംഗ് ഒക്കൂല എന്തായാലും.
മോളെ ഏതൊക്കെ ഇതുകൊണ്ട് ഇടണോ?
ഉം.
എന്റെ കണ്ണ് കുത്തുവോ?
വേണ്ട, കണ്ണ് സീനാവും, ബോറാക്കണ്ട.
അല്ല, ഇങ്ങോട്ട് വാ, ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
ഞാൻ അതേപോലെ വേ
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ലേ, അതൊക്കെ ഈ ചെയ്ത് വെക്കുന്നതാ.
ഈ കണ്ണ് തുറക്കണേ നല്ലോണം. ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് വാ, എന്റെ അടുത്തേക്ക് വാ. ഉമ്മ കണ്ണോ കണ്ണവിടെ എന്റെ
കണ്ണ് അതേ പറഞ്ഞ കണ്ണ് കൈ കുത്തി പോകണ്ടറിയണ്ടേ.
വേണോ? ഇടണോ?
അന്റെ ഇഷ്ടം.
ഇടണ്ടല്ലോ.
എൻ്റെ ഇഷ്ടം ഐറ്റംസ് തന്ന അപ്പൊ ഈയാണ് ഫിനിഷ് ചെയ്യേണ്ടത്.
ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞതാ എനിക്ക്. ഇത് ഇടണ്ട കേട്ടോ, ഞാൻ കണ്ണി കുത്തും ഉറപ്പാ.
ഉം എന്നാ എൻ്റെ എല്ലാം കഴിഞ്ഞാ ഈ പറയണോ?
എങ്ങനെയുണ്ട്?
കഴിഞ്ഞോ? എന്ത്
അങ്ങനെ തന്നെ വെച്ചു ഫൈനൽ.
കണ്ണൊന്ന് ആദ്യം റെഡി ആവട്ടെ.
അങ്ങോട്ട്
ഇതാണ് ഫൈനൽ ലുക്ക്.
ഇതാണ് ഇതാണ്
മേക്കപ്പ് ആർട്ടിസ്റ്റ് നോക്കട്ടെ.
ഈ കണ്ണ് കാണാതെ ഫസ്റ്റ് experience ആണ് എന്നാലും.
എന്നാലും
ആ ഓക്കെ, കെട്ടിക്കോ. കണ്ണടക്കി നിതാ, കണ്ണടക്കി, കണ്ണടച്ചോ?
അല്ല ഏട്ടാ, ഇതോ ഇതെത്ര?
ആ അപ്പൊ റെഡിയായി.
ഓക്കെയാണ് ആണോ? സ്റ്റാർട്ട് ആക്കിയില്ലേ? ഓക്കെ, സ്റ്റാർട്ട്.
ആ
ഇവിടെ മുഖം ആദ്യം നോക്കട്ടെ. ഞാൻ ഹൈറ്റ്
ഞാൻ പോന്നിക്കണോ?
പേടിയാവണം. ബി ബി ക്രീം അല്ലേ ഫസ്റ്റ് ഇടേണ്ടത്?
അല്ല എടാ, ഈ ഇങ്ങോട്ട് പോവാ.
സ്റ്റാർട്ടായില്ലോളെ?
ആ സ്റ്റാർട്ടാട്ടോ.
ഞാൻ സാധനം എടുക്കണ ഇവളെ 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 മുഖത്ത് ഇടണ കറക്റ്റ് എടുത്തോട്ടെ.
ആ വെരി ഫസ്റ്റിന്റെ മതിയായിരുന്നു. ആ റെഡി ആയത്.
ഇതാ ഞാൻ കൺമഷി ഇട്ടേ.
ആ
കണ്ണ് തുറക്കണേ ഫസ്റ്റ്. തുറന്ന മുകളിലേക്ക് നോക്കിക്കേ. വേണ്ട, എന്നാ വേണ്ട, അതെന്തോ സീനാവും. സോറി മോളെ.
ഞാൻ എന്താണ്?
കണ്ണില്ല.
ആ ഐലൈനർ. യാ
കണ്ണോട്ടട്ടെ. വാല് മാത്രം ഇട്ടെന്താണ്?
ഇല്ല ഇല്ല, ശരിപ്പിക്കൂല.
ആയോ?
വെറുതെ രസല്ലേ ചിരിക്കണൊക്കെ അല്ലേ? പാവല്ലേ?
ഇത്തിരി എടുത്ത് അതിൽ തന്നെ കൊറേ എടുത്തപ്പോ കൊറേ വന്നിക്കണത്. ഇതെവിടെ എന്റെ സാധനം? ഇതല്ലേ?
പോളി പോളി, ഒന്നും പറയാനില്ല. ഉം. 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 ഇപ്പളാ എനിക്കൊരു സന്തോഷമായത്.
ക്യാമറ ഇളകല്ലോ.
ഇല്ലില്ല, ഇപ്പളാ സന്തോഷായത് എനിക്ക്.
കിട്ടിയപ്പോ സന്തോഷല്ലേ?
ഉം. സോ
ഇത് ഏതാ ഷെയ്ഡ്? ഇത് ലിക്വിഡ് ഷെയ്ഡ് അല്ലേ?
അതൊന്നും പറയാൻ പറ്റില്ല.
ഓളെ സാധനം നോക്കാൻ അറിയാം. ഇത് ഇടണ്ടത് മാച്ച് ചെയ്തില്ല. ഇതേതാ? ഇതിന്റെ ഷെയ്ഡാണല്ലോ.
ഇതിന്റെ ഷെയ്ഡാണല്ലോ. ഉം, ഇപ്പൊ സെറ്റായി.
മോളെ ചുണ്ടാണില്ല.
ആ ഓക്കെ, ചുണ്ട് കാണിച്ചു കൊടുക്ക്. ഉം.
ഇത് ഏതാ ചുണ്ട്? ഇതല്ലേ?
ആ രണ്ട് ചുണ്ട. ആണ് സെറ്റായത്. പിന്നെ ഇത് നോക്കട്ടെ. ഉം, കൊള്ളാം, പൊളി.
അതാ കഴിഞ്ഞില്ലേ?
ഉം. കഴിഞ്ഞില്ലേ? ഓക്കെ, ഇത് പിടിക്ക്. കൊള്ളാട്ടോ.
കണ്ണാളെ നീ ഒന്ന് റെഡി ആവട്ടെ.
എന്തായാലും
ഈ മുകളിലുള്ള കണ്ണൊക്കെ താഴാക്കിയോ? അപ്പൊ ഇവിടെ കണ്ണ ശരിക്കലോ?
എണീച്ച് നിൽക്കൂ രണ്ടുപേരും.
ഇത് നല്ലോണം
Final look, Nida's bride.
ഓടുന്ന പിന്നെ മുകളിലേക്ക് എത്തിയിട്ട് താഴെ കണ്ണ്.
ഇതാണ് ഒരു ലുക്ക്, ഒരു ലുക്ക് ഇതാണ്. നീ അഭിപ്രായം താത്ത പറയും, അഭിപ്രായം പറയും താത്ത. അടുത്തേക്ക് പോ.
ഇതിലേതാ കുറച്ച് നന്നായത്?
കുറച്ച് നന്നായത് സെലീനന്റെ അല്ലേ?
ആണല്ലേ? അപ്പൊ സെലീന വിൻ.
ഇതാണ് നമ്മൾ ചെയ്ത ലുക്ക് കേട്ടോ. ഞാൻ ചെയ്തവളാണ്.
ഞാൻ ചെയ്ത ഫൈനൽ ലുക്ക് ഇതാണ്.
അപ്പൊ ഇതാണ് കുറച്ചെങ്കിലും റെഡി ആയിന്നാണ് താൻ പറയുന്നത്.
അപ്പൊ നമ്മളാണ് ഇന്നത്തെ വിന്നർ.
കണ്ണ് കാണാത്ത ആളവസ്ഥ ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്. കഷ്ണം പോലും തരില്ല.